കാര്യം കഴിഞ്ഞാലേ കറിവേപ്പിൻ്റെ ഇല പുറത്താന്നൊരു ചൊല്ലുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു കറിവേപ്പിൻ തണ്ട് ഒന്ന് പറമ്പിൽ പിടിച്ച് കിട്ടാനേ കുറച്ച് പാട് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളിതാ നമ്മളെ വീട്ടിൽ നല്ലൊരു ചെറിയൊരു തൈ കൊണ്ടുവന്ന് നട്ടതായിരുന്നേ. ഇപ്പോൾ ദാ അത്യാവശ്യം ഉഷാറായി കുറേ കുട്ടികളൊക്കെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ അതിന് ചോട്ടിലേ. ഇതിന് ഞാൻ എങ്ങനെയാണ് നോക്കണതെന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. നമ്മളങ്ങോട്ട് വെറുതെ നട്ടാൽ മാത്രം പോരാട്ടോ, ഓരോ മാസത്തിലും നമ്മൾ ചെറുതായിട്ട് എന്തെങ്കിലും വളപ്രയോഗമൊക്കെ ചെയ്യണം. അപ്പം ഞാനിതാ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഒരു നാല് കപ്പ് കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് പിന്നെ ഉള്ളിത്തോടും മുട്ടത്തോലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ചോറും കൂടെ ഞാൻ കൈ വെച്ച് നന്നായിട്ട് തിരുമ്മി പശ പോലെ ആക്കിയിട്ട് അതും കൂടെ ചേർത്തിട്ടുണ്ടേ. ഇങ്ങനെ വെറും കട്ടിയിൽ അങ്ങോട്ട് കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കാനൊന്നും പാടില്ല കേട്ടോ. കുറച്ച് നല്ല വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് കിണറിലുള്ള വെള്ളമാണ് കേട്ടോ മുക്കി ഒഴിക്കണത്. അങ്ങനെ പറയാൻ കാരണം നമ്മുടെ ഈ ബ്ലീച്ചിങ് പൗഡർ ഇട്ട വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള വെള്ളമൊന്നും കൂട്ടിയിട്ട് ഒഴിച്ചു കൊടുക്കരുതേ. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളെ കറിവേപ്പ് ചെടി വേഗം ഉണങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കിണറിലുള്ള വെള്ളം എന്ന് പറഞ്ഞത്. അത്രയും നല്ല നമ്മൾ ബ്ലീച്ചിങ് പൗഡറൊന്നും ഇടാത്ത നല്ല വെള്ളം എന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഏതായാലും കൊണ്ടുപോകണതിൻ്റെ ഇടയിൽ നമ്മളെ വള വളം കറിവേപ്പിന് ഒഴിക്കാൻ പോണതിൻ്റെ ഇടയിൽ കിണറിൻ്റെ തൊട്ടടുത്ത് തന്നെ വഴുതനങ്ങയൊക്കെ നന്നായിട്ട് ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനും കൂടെ കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണേ. ഇതിപ്പോൾ ഞാൻ ചകിരിയൊക്കെ വെച്ച് മൂടണ എന്താ അറിയോ, എൻ്റെ കോഴിക്കുട്ടികൾ വന്നിട്ട് നാശാക്കും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനാണേ. പിന്നെ ഇതാ നമ്മൾ നമ്മളെ കറിവേപ്പിൻ തൈക്ക് കൊണ്ടുവന്നിട്ട് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. ഒഴിച്ചു കൊടുക്കണതിന് മുന്നേ നേരെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് കള്ളപ്പരിപാടി ചെയ്യരുത് കേട്ടോ. നേരെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കരുത്. ആദ്യം അതിൻ്റെ ചുറ്റുഭാഗമൊക്കെ ഒന്ന് വേറെ ഇളകാതെ ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് കിളച്ച് കൊടുക്കണം കേട്ടോ. എങ്കിലല്ലേ നമ്മളെ വെള്ളം നന്നായിട്ട് നമ്മളെ വള വളം ആയിട്ടുള്ള വെള്ളം നന്നായിട്ടാണ് പിടിക്കുകയുള്ളൂ. കള്ളത്തരം ചെയ്താൽ ചെടിക്കും തന്നെ വലിയ ഇഷ്ടം ഉണ്ടാവില്ല വളരാൻ. നമ്മളിങ്ങനെ സ്നേഹിച്ച് കൊണ്ടുവന്നാൽ നമ്മളെ ചെടികളൊക്കെ നന്നായിട്ട് വളരുള്ളൂ. കഞ്ഞിവെള്ളത്തിൻ്റെ ആ ഒരു പഴകിയ സ്മെല്ലൊക്കെ ഉണ്ടാവും കേട്ടോ, ഉള്ളിത്തോടിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടാവും. പക്ഷേ കുറച്ച് സ്മെല്ലൊക്കെ സഹിച്ചാലും നമുക്ക് വിഷമില്ലാത്ത നല്ല കറിവേപ്പിൻ്റെ ഇല നുള്ളാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളെ വീട്ടിലുള്ള കറിവേപ്പ് ചെടി നോക്കണത്. നമ്മൾ നട്ടുണ്ടാക്കിയിട്ടുള്ള ചെടികളിൽ നിന്നൊക്കെ ഒരു കായോ ഇപ്പോൾ ദാ ഒരു അതുപോലൊരു കറി ഒരു ഒരു തണ്ട് കറിവേപ്പൊക്കെ പൊട്ടിച്ചെടുത്ത് ഉണ്ടാക്കുമ്പോഴൊരു സന്തോഷം അത് ഒത്തിരി വലുത് തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടികളാണ് കേട്ടോ ഇതൊക്കെ. ഇങ്ങനെ കൃഷി ചെയ്യാനും പൂക്കളൊക്കെ ഉണ്ടാക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളോടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ കറിവേപ്പിലയിലുള്ള കറിവേപ്പിലയൊക്കെ നോക്കിയെടുക്കാറുള്ളത്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ ഞാൻ എത്ര നട്ടിട്ടും നന്നാവുന്നില്ല, എൻ്റെ കറിവേപ്പില പിടിക്കണില്ല എന്നൊന്നും നമ്മളിങ്ങനെ വെറുതെ പഴി പറഞ്ഞുകൊണ്ട് നിൽക്കാതെ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നമുക്കും നമ്മളെ വീട്ടിലിതാ നല്ല ഉഷാറായിട്ട് ഇതാ കറിവേപ്പിൻ ചെടിയൊക്കെ ആയി കിട്ടും കേട്ടോ. പിന്നെ ഞാൻ വെറുതെ അങ്ങോട്ട് മണ്ണിട്ടെടുത്ത് പോയാലൊന്നും പോരാട്ടോ. കുറച്ച് ചമ്മലൊക്കെ കൊണ്ടുവന്നിട്ട് കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ വീട്ടിൽ കോഴിക്കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഇങ്ങനെ ചമ്മലൊക്കെ കൊണ്ടുവന്നിട്ട് കൊടുക്കണം കേട്ടോ. അല്ലേ വെച്ചാൽ നല്ല കഞ്ഞിവെള്ളവും നല്ല ചോറിൻ്റെ പശയൊക്കെ കാണുമ്പോഴേ ഓർക്കൊന്നാകണ്ട് കളിച്ച് നോക്കാൻ തോന്നും.
അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വാഴച്ചപ്പയും പുല്ലൊക്കെ വെട്ടിയതൊക്കെ കൊണ്ടുവന്നിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുവരെ നമ്മളെ വീട്ടിലൊന്നും കറിവേപ്പ് ചെടി ചെടി പിടിക്കണില്ല എന്നൊക്കെ പറയുന്നവരുണ്ടെങ്കിൽ ഇതാ ഇത്തരത്തിലുള്ള ട്രിക്കുകളൊക്കെ ഒന്ന് പ്രയോഗിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ദാ നമ്മളെ കറിവേപ്പ് ചെടി ഉഷാറായിട്ട് വളർന്നു വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരു പുഴുക്കളോ അങ്ങനെ ഒന്നും തിന്നാതെ നമ്മൾ നന്നായിട്ട് നോക്കണം കേട്ടോ. എല്ലാ ദിവസവും വന്നിട്ട് നമ്മളെ ഇലകളിലൊക്കെ നോക്കിയാൽ ഓരൊക്കെ ഒന്ന് തൊട്ട് തലോടി നിന്നാൽ കറിവേപ്പ് ചെടി നന്നായിട്ട് വളരും. ഇത് ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. കാരണം ഞാനെന്നും എൻ്റെ ചെടികളുടെ അടുത്തൊക്കെ വന്ന് നോക്കി വർത്തമാനം പറയാറുണ്ട്. അതൊക്കെ ചെടികൾക്കും ഇഷ്ടമാണ്. അപ്പോഴാണ് ഓര് നന്നായിട്ട് വളർന്നു വരുള്ളൂ.